അധ്യായം പതിനഞ്ച്. നിറങ്ങളില്ലാത്ത ജീവിതങ്ങൾ. ആരാണ് അറിഞ്ഞവൻ അനുഭവത്തിന്റെ തീച്ചൂളയിൽ എരിഞ്ഞവനേക്കാൾ? ചില വികാരങ്ങൾ മൂർധാവ് തൊടണം, അവയുടെ എരിവ് സിരകളെ ചുട്ടുപൊള്ളിക്കാൻ. എവിടെയോ വായിച്ച കവിതാശകലം. അഭിമാനക്ഷതമോർത്ത് മറ്റുള്ളവരുടെ മുമ്പിൽ ദൈന്യത മറച്ചുവെച്ച് രണ്ടറ്റം മുട്ടിക്കാൻ പെടാപ്പാടുപെടുന്ന നിറങ്ങളില്ലാത്ത ഒരുപാട് ജീവിതങ്ങൾ നമുക്ക് ചുറ്റിലും ധാരാളമുണ്ട്. ഒരു ദിവസം ഒരു സഹോദരി ബിസ്മിയിൽ വന്ന് പറഞ്ഞു, എൻ്റെ ഭർത്താവ് കിഡ്നിക്ക് അസുഖം വന്ന് ഡയാലിസിസ് ചെയ്തു വരികയാണ്. ചെറിയ മക്കളാണ്. ഭർത്താവിനെ കൊണ്ടുവരാൻ പറ്റുന്ന സാഹചര്യമല്ല. എന്തെങ്കിലും സഹായിച്ചാൽ വലിയ ഉപകാരമായിരുന്നു. ഒരു വഴിയുമില്ലാത്തതുകൊണ്ടാ വന്നത്. സത്യമെന്ന് മുഖം വിളിച്ചോതിയ സംസാരം. ഡയാലിസിസിന് ഒരു ചെറിയ സംഖ്യ കൊടുത്ത് അവരെ പറഞ്ഞയച്ചു. അടുത്ത ദിവസം തന്നെ വീടും അവസ്ഥയും പഠിക്കാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് ഫോണിൽ അറിയിച്ചു. അവരുടെ മറുപടി കാലങ്ങൾ കഴിഞ്ഞിട്ടും ഗുണപാഠമായി ഉള്ളിലുണ്ട്. വീടിനു ചുറ്റുമുള്ള തെങ്ങിൻ തോട്ടവും വീട് നിൽക്കുന്ന പറമ്പിന്റെ വലിപ്പവും കണ്ട് ഇവിടെ കയറാതെ തിരിച്ചു പോകരുത്. നിത്യോപയോഗ മരുന്നിന് സഹായം നൽകാൻ വന്നവർ വീട് കണ്ട് മരുന്ന് നൽകാതെ മടങ്ങിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് പറയുകയാണ്. പിറ്റേന്ന് അവരുടെ വീട്ടിലെത്തി. ചെറിയ മതിലും ഗേറ്റുമൊക്കെയുള്ള സാധാരണ ഇരുനില വീട്. ചുറ്റുപാടും ഒരേക്കർ സ്ഥലത്ത് നല്ല തെങ്ങിൻ തോപ്പ്. വീടിന്റെ കാർപോർച്ചിൽ തേങ്ങ കൂട്ടിയിട്ടിരിക്കുന്നു. ഞങ്ങൾ പരിസരം വീക്ഷിച്ചുകൊണ്ടിരിക്കെ അവർ പറഞ്ഞു, ഈ ഗേറ്റ് കടന്നുവരുന്ന വഴിയും ഈ വീടും മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. ഗൾഫ് കാലത്തെ ഏക സമ്പാദ്യമാണ് ഈ വീട്. ചുറ്റുമുള്ള സ്ഥലവും തോട്ടവും സഹോദരങ്ങളുടേതാണ്. കാറ് നിർത്താനായി സ്വപ്നം കണ്ട് പണിത പോർച്ച് അവരുടെ തേങ്ങ കൂട്ടിയിടാനാണ് ഉപകരിച്ചത്. ഞങ്ങൾക്ക് വണ്ടിയില്ല. കിഡ്നി രോഗം സ്ഥിരീകരിച്ചപ്പോൾ തിരിച്ചു പോന്നതാണ്. അതിനാൽ ഒന്നും ഇനി ബാക്കിയില്ല. ഞങ്ങളെക്കുറിച്ച് അന്വേഷിച്ചിട്ട് സഹായിച്ചാൽ മതി. മിഴിയിൽ നിന്നടർന്നു വീണുകൊണ്ടിരുന്ന കണ്ണുനീർത്തുള്ളിക്കൊപ്പം സഹോദരി പറഞ്ഞു, കുട്ടികൾക്ക് വിശപ്പടക്കാൻ വീടിന്റെ ടൈൽസ് പൊട്ടിച്ചു കൊടുക്കാൻ പറ്റൂലല്ലോ. ഉമ്മയെ കൂട്ടിപ്പിടിച്ചു നിൽക്കുന്ന എട്ടു വയസ്സുകാരിയായ മകളുടെ മുഖത്തേക്കിറ്റിയ ആ ഉമ്മയുടെ കണ്ണീർത്തുള്ളികൾ മനസ്സിന്റെ ഒരു കോണിൽ ഇപ്പോഴും നീറിപ്പുകയുന്നു. ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ആവുമെന്ന് കരുതിയില്ല. ബാക്കി ഊഹിക്കാൻ വിട്ടുകൊണ്ട് ആ സഹോദരൻ പറഞ്ഞു നിർത്തി. ആവുന്ന കാലത്ത് പണിത വീട്ടിൽ ഒരു തൊഴിലിനും പോകാനാവാതെ, ആരോടുമൊന്നും ചോദിക്കാനും വാങ്ങാനും കഴിയാതെ രോഗങ്ങളോട് മല്ലിട്ട് കഴിയുന്ന ഒരു പാവം പ്രവാസിയുടെ ഉള്ളുപൊള്ളിക്കുന്ന അവസ്ഥ ഇപ്പോഴും മനസ്സിൽ നീറ്റലുണ്ടാക്കുന്നു.
പലപ്പോഴും ചോദിച്ചു വരുന്നവർക്കാണ് സമൂഹം ദാനധർമ്മങ്ങൾ നൽകാറുള്ളത്. മാന്യത കാത്തുസൂക്ഷിച്ചുകൊണ്ട് യാചനയുടെ മാർഗം സ്വീകരിക്കാത്തവർ സമൂഹത്തിലേറെയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ജനങ്ങൾക്കിടയിൽ ചുറ്റി നടക്കുകയും അവർ നൽകുന്ന ഒരു പിടിയോ രണ്ട് പിടിയോ ഒരു കാരക്കയോ രണ്ട് കാരക്കയോ സ്വീകരിക്കുകയും ചെയ്യുന്നവനല്ല മിസ്കീൻ. ജീവിക്കാനുള്ള സ്വാശ്രയത്വമില്ലാതിരിക്കുകയും എന്നാൽ ആളുകൾ തനിക്ക് ദാനം നൽകാവുന്ന വിധം ദാരിദ്ര്യം പുറത്തറിയാതിരിക്കുകയും ചെയ്യുന്നവനത്രേ മിസ്കീൻ. അയാൾ ജനങ്ങളോട് ചോദിക്കുകയുമില്ല. ബുഖാരി. നിസ്സഹായതയുടെ നീർക്കയത്തിലകപ്പെട്ട സാധുക്കൾക്ക് ബിസ്മി ആവും വിധം ആശ്വാസമേകുന്നു. ഒരിക്കലും നഷ്ടം സംഭവിക്കാത്ത ഈ കച്ചവടത്തിലെ പങ്കാളികൾക്ക് പ്രതിഫലം ഇരട്ടിപ്പിച്ചു നൽകി റബ്ബ് അനുഗ്രഹിക്കട്ടെ. ആമീൻ.